Hello friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോവാൻ പോകുന്നത് അബുദാബിയിൽ തന്നെ ഏറ്റവും വലിയ 7 സ്റ്റാർ ഹോട്ടലിലേക്കാണ്, അഥവാ എമിറേറ്റ്സ് പാലസിലേക്കാണ്. അബുദാബിയിലെ തന്നെ ഏറ്റവും വലിയ മോസ്റ്റ് പോപ്പുലർ പ്ലേസ് ആണ് ഇത്. ഈ കാണുന്ന ഗേറ്റിന് പുറകിലാണ് എമിറേറ്റ്സ് പാലസ് സ്ഥിതി ചെയ്യുന്നത്. എമിറേറ്റ്സ് പാലസിലേക്കുള്ള എൻട്രി തികച്ചും ഫ്രീ ആണ്. ഇവിടെ രാവിലെ 10 മണി മുതലാണ് വിസിറ്റേഴ്സിന് അനുമതിയുള്ളൂ. 2005-ലാണ് പാലസിൻ്റെ പണി മുഴുവനായും തീർന്നത്. 1000-ത്തോളം ഏക്കർ വരുന്ന സ്ഥലത്താണ് പാലസും മറ്റ് സ്ഥലങ്ങളും നിലകൊള്ളുന്നത്. വിശാലമായ ഫ്രീ കാർ പാർക്കിംഗ് ഏരിയ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരാനായി ബസ് സൗകര്യവും ഉണ്ട്. അറേബ്യൻ മരുഭൂമിയിൽ കാണപ്പെടുന്ന വിവിധ തരം മണലിൻ്റെ നിറമാണ് ഈ കെട്ടിടങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശത്തിൽ നിറവ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചുവപ്പ്, തവിട്, കാവി അതുപോലെയുള്ള നിറങ്ങളിൽ നമുക്ക് ബിൽഡിംഗ് കാണാൻ കഴിയും. പാലസിന് മുൻഭാഗത്ത് കാണുന്ന ഇതെല്ലാം പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ്. ഗ്രാൻഡ് ഹയാത്ത് പോലെയുള്ള പ്രമുഖ ഹോട്ടലുകളൊക്കെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ളത്. വിവിധ സ്ഥലങ്ങളിലെ ടൂറിസ്റ്റുകൾ ഇവിടെ ഈ പാലസ് കാണാനെത്തുന്നുണ്ട്. നിരവധി സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് പാലസിന് അകത്തേക്ക് പ്രവേശിക്കാൻ. പാലസിൻ്റെ മുൻവശത്തെല്ലാം വിവിധ തരം പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാലസിൻ്റെ മുഴുവൻ ഡിസൈനുകളും കല്ലിൽ കൊത്തിയാണ് പണിതിട്ടുള്ളത്. ഈ എമിറേറ്റ്സ് പാലസിന് മറ്റൊരു പേരുണ്ട്, ഗോൾഡൻ പാലസ് എന്നും ആളുകൾ വിളിക്കുന്നു. 22 കാരറ്റ് സ്വർണ്ണ തകിട് കൊണ്ടാണ് പല കോണുകളും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
300-ഓളം കോടി US ഡോളറാണ് ഈ ഹോട്ടലിൻ്റെ നിർമ്മാണ ചെലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മാണ ചെലവ് കൂടിയ ഹോട്ടൽ എന്നും ഇതിന് പേരുണ്ട്. വിവിധ തരം ബ്രാൻഡുകളുടെ ഷോപ്പുകളും ഈ ഒരു പാലസിനകത്ത് സ്ഥിതി കൊള്ളുന്നുണ്ട്. UAE ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഗസ്റ്റ് പാലസ് കൂടിയാണ് എമിറേറ്റ്സ് പാലസ്. ഇവിടെ 194 റൂംസും 92 സൂട്ട് റൂംസും ഉണ്ട്. ഷെയ്ഖിൻ്റെ അതിഥികൾക്കായി പ്രത്യേക തരത്തിലുള്ള റൂമും ഇവിടെ അവൈലബിൾ ആണ്. വിവിധ രാജ്യങ്ങളിലുള്ള പ്രസിഡന്റുമാർ UAE സന്ദർശിക്കുമ്പോൾ താമസിക്കുന്നതും ഈ ഒരു പാലസിലാണ്. അവർക്കായി പ്രത്യേകം ഒരുക്കിയ റൂം സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ആയിരത്തോളം ഏക്കർ വരുന്ന സ്ഥലത്താണ് ഈ പാലസും മറ്റും നിലകൊള്ളുന്നത്. ആഡംബരങ്ങൾക്കും അപ്പുറം മറ്റൊരു വാക്കുണ്ടെങ്കിൽ അതാണ് ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. കാരണം സ്വർണം കൊണ്ട് പൂശിയ വിവിധ തരം ചുമരുകളും മറ്റും നമുക്ക് പ്രകാശത്തിൽ തിളങ്ങി നിൽക്കുന്നത് കാണാൻ കഴിയും. UAE-യുള്ളവർ തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു അത്ഭുതകരമായ ഒരു പാലസാണ് ഈ കാണുന്നത്. നമ്മൾ ബാഹുബലി സിനിമകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പാലസുകൾ കാണാൻ കഴിയുന്നത്. ഇത് നേരിട്ട് കാണുന്നത് തന്നെ വളരെ അധികം എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു കാര്യമാണ്. സൂര്യൻ്റെ വിവിധ സമയങ്ങളിലുള്ള പ്രകാശം ഭിത്തിയിൽ തട്ടുമ്പോൾ നമുക്ക് നിറവ്യത്യാസം അനുഭവപ്പെടുന്നത് കാണാൻ കഴിയും. UAE തന്നെ ഏറ്റവും വലിയ 7 സ്റ്റാർ ഹോട്ടലുകളിൽ ഒന്നാണ് എമിറേറ്റ്സ് പാലസ്.
അതിമനോഹരമായിട്ടാണ് അവരിവിടെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്, നല്ല ഹൈജീനിക്കായി. അങ്ങനെ ഞങ്ങൾ പാലസെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങി. പാലസിന് വൈകുന്നേരങ്ങളിൽ തന്നെ വേറൊരു കളറാണ് തോന്നിക്കുന്നത്. അവിടെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് പാലസിനെ കാണാൻ കഴിയും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.